Hi all, welcome to Blasters Arena. ഇത്തവണത്തെ Super Cup ആരംഭിക്കാൻ ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ വരുന്ന 25-ാം തീയതി ഗോവയിൽ വെച്ചുകൊണ്ടാണ് ഈ കോമ്പറ്റീഷൻ ആരംഭിക്കുക. ഇതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ് ക്ലബ്ബുകൾ ഉള്ളത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാനമായ അപ്ഡേറ്റ് ഖേൽനൌവിൻ്റെ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ആശിഷ് നേഗി നൽകിയിട്ടുണ്ട്. അതായത് I league ക്ലബ്ബായ Real Kashmir ഇപ്പോൾ സൂപ്പർ കപ്പിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. അതായത് റിയൽ കാശ്മീരിലെ ഒരു ഒഫീഷ്യൽ തന്നെയാണ് ഇക്കാര്യം ഖേൽനൌവിനോട് പറഞ്ഞിട്ടുള്ളത്. വരുന്ന സൂപ്പർ കപ്പിൽ അവർ ഉണ്ടാവില്ല എന്നത് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇക്കാര്യത്തിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അധികം വൈകാതെ തന്നെ ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തിയേക്കും. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇവർ പിന്മാറുന്നത്. ഒന്ന്, ഐ ലീഗിന്റെ കാര്യത്തിൽ യാതൊരുവിധ ഉറപ്പുകളും ഇപ്പോഴും ലഭിച്ചിട്ടില്ല. അതായത് ഇത്തവണത്തെ I league എന്ന് തുടങ്ങും എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു ഉറപ്പുകളും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് Real Kashmir പിന്മാറിയിട്ടുള്ളത്. കാരണം വളരെ കുറച്ച് മത്സരങ്ങൾക്ക് വേണ്ടി ഗോവയിലേക്ക് ട്രാവൽ ചെയ്യാൻ അവരിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. മാത്രമല്ല അത് വലിയ ഒരു സാമ്പത്തിക ചിലവ് റിയൽ കാശ്മീരിന് വരുത്തി വെക്കും. അതുകൊണ്ടാണ് തങ്ങൾ പിന്മാറുന്നത് എന്നാണ് അവരുടെ ഒരു ഒഫീഷ്യൽ ആശിഷ് നേഗിയോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് എയിൽ ഇപ്പോൾ ഒരു സ്പോട്ട് ഉണ്ടായിരിക്കുകയാണ്. നമുക്കറിയാം, മോഹൻ ബഗാൻ, ഈസ്റ്റ് ബംഗാൾ, ചെന്നൈയിൻ FC എന്നിവർക്കൊപ്പം ഗ്രൂപ്പ് എയിലായിരുന്നു Real Kashmir ഉണ്ടായിരുന്നത്. മരണ ഗ്രൂപ്പിലായിരുന്നു അവർ ഉണ്ടായിരുന്നത്. അതിൽ നിന്നാണ് Real Kashmir ഇപ്പോൾ പിൻവാങ്ങിയിട്ടുള്ളത്. അതായത് ഇനി മറ്റൊരു I league ക്ലബിന് അവിടെ സ്പോട്ട് ലഭിക്കും എന്നുള്ളതാണ്. ഏത് ടീമായിരിക്കും റിയൽ കാശ്മീരിന്റെ പകരമായിക്കൊണ്ട് വരിക എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. നേരത്തെ ISL ക്ലബ്ബായ ഒഡീഷ സൂപ്പർ കപ്പിൽ പങ്കെടുക്കുന്നില്ല എന്ന തീരുമാനം എടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് മറ്റൊരു ടീം കൂടി ഇപ്പോൾ ഈ ഒരു കോമ്പറ്റീഷനിൽ നിന്നും പിന്മാറിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.